ഹലോ ഗായ്സ്, നമ്മളിന്ന് ഇമ്മമാന്റെ വീട്ടിക്ക് പോകുക കേട്ടോ.
പൂക്കോട്ടൂര് ചീനിക്കല് അല്ലേ?
ആ,
മുള്ളമ്പാറ വഴി, മുള്ളമ്പാറ വഴി പൂക്കോട്ടൂര്.
പൂക്കോട്ടൂർക്ക് പോകുകയാണ്.
ഇപ്പൊ നമ്മള് മുള്ളമ്പാറ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ആ
അവിടെ ഒരു നൂറ് വർഷം പഴക്കമുള്ള ഒരു പെരാണ് അല്ലേ സുന്ദരിയ? ഏ ആ വീട് നമ്മൾ കാട്ടി കൊടുക്കും അല്ലേ വീഡിയോയില്?
ആ
അതാണ്.
പിന്നെ നമ്മള് പോയോണ്ടിരിക്കുകയാണ്, തിരക്കൊന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല, തിരക്കൊന്നുമില്ല. വണ്ടി കുറവല്ലേ എന്ന്?
ആ, ഇന്ന് വണ്ടി കുറവാണ്.
ബെൽറ്റ് കഴിക്കണ വെച്ചാ.
ചിലയാൾക്ക് ശനിയാഴ്ച സ്കൂളുണ്ടാവില്ല, അല്ലാത്തവർക്ക് ഉണ്ടാവും. അങ്ങനെയാണ്.
അനക്കിന്ന് സ്കൂളുണ്ടോ?
എനിക്ക് സ്കൂളുണ്ടോ?
ഇല്ല ഇല്ല.
ഏ?
ഏ
ഇന്നോൾക്ക് സ്കൂളൊന്നുമില്ല. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ അമ്പലപ്പടിക്കലെത്തിട്ടോ.
ആ
അങ്ങനെ നമ്മളിനി ചീനിക്കലെത്തും. ചീനിക്കലെത്തിയിട്ട് നമ്മളെ വീട്, പഴയ വീടേ, നമ്മളെ വീടൊക്കെ വീഡിയോ എടുത്ത് വിടണം. ഉം
ആ അതൊക്കെ നമ്മള് വീട്.
അതെ, ഒക്കെ നമ്മള് വിടും.
ഈ ഈ സൈഡിലാണ് ഇതില്ലത് കേട്ടോ, തിരക്കുള്ളത്.
ആ പോസ് പോസ്.
നമ്മള് പാപ്പിനിപ്പാറ വളവില, ആലങ്കുന്ന് വളവിലെത്തി.
ആ പാപ്പിനിപ്പാറ അല്ല, ആലുംകുന്ന്, ആലുംകുന്ന് വളവിലെത്തി. ഉം ആലുംകുന്ന് വളവിലെത്തിന്. ഇവിടെയാണ് പള്ളി, പിന്നെ ഇവിടുത്തെ ആലുംകുന്നത്തെ പള്ളി.
പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ ഇതാണ് ആലുംകുന്നിന്റെ ബോർഡാണത്. ഉം ഇവിടെ ഹിക്മിയ കോളേജൊക്കെ ഉള്ളത് ഇവിടെയാണ് കേട്ടോ.
ഹിക്മിയ കോളേജ്.
ഹിക്മിയ കോളേജ്.
ആ,
ഇതിലങ്ങനെ പോയാൽ ഹിക്മിയ കോളേജാണ്, വലിയ കോളേജാണ്. അങ്ങനെ പാപ്പിൻപാറ വളവ് അങ്ങാടി കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത അങ്ങാടി നോക്കാം. അങ്ങനെ നമ്മള് പള്ളിയേലിപ്പടി എത്തി. പള്ളിയേലിപ്പടി. ഉം പാപ്പിനിപ്പാറ, പാപ്പിനിപ്പാറ പള്ളിയേലിപ്പടി എന്ന സ്ഥലമാണ്.
പള്ളിപ്പടി എത്തി. ആ ആ ഇവിടെ
ഏ ഇനി നമ്മള് അടുത്ത അങ്ങാടി വരുന്നത് മാരിയാട് അങ്ങാടി കേട്ടോ. ഇവിടെ എന്താ കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എന്താ പരിപാടി ഇറക്കണ്ടല്ലോ ഇവിടെ.
ഇവിടെ സ്കൂൾ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
മരിച്ചതാണോ മരണമാണോ എന്താണെന്ന് അറിയില്ല.
നല്ലൊരു ക്ലൈമറ്റിലൊക്കെ ഇങ്ങനെ ഇപ്പൊ നമ്മള് പോകണേ.
അതെ, നല്ല ക്ലൈമറ്റാണ് ഇപ്പോ. നേ മഴയില്ല വെയിലും ഇല്ല, നല്ല സുഖമുള്ള കാലാവസ്ഥയാണ്. ഇവിടൊക്കെ റോഡ് പണി നടന്നുകൊണ്ട് റോഡ് സൈഡിലേ കോൺക്രീറ്റ് ചെയ്തോണ്ടിരിക്കാം.
റോഡ് പണിയാണ് ഇവിടെ.
ഇതാണ് പാപ്പിനിപ്പാറ.
ഇവിടെ
പാപ്പിനിപ്പാറ കഴിഞ്ഞിട്ടോ. ഇനി അടുത്തത് മാരിയാട്ടിക്കാട്ടോ പോണേ, മാരിയാട്. ഉം മാരിയാട് പോയിട്ടേ പിന്നെ മുണ്ടിത്തൊടിക. മാരിയാട് എത്തിട്ടോ പോലീസുകാരാണ് അവിടെ അങ്ങനെ നോക്കി നിൽക്കാണ്.
ഡോറ് ഡോറ് വയ്യുണ്ട്.
ആരാ ഈ വരുന്നത് നോക്കി കുടിച്ചാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയി നിൽക്ക പോലീസുകാര്. ഏ
ആ, ഡോറ് വയ്യാണ് ട്ടോ. അപ്പൊ നമ്മള് പോണേ.
അതെ, നല്ല റബ്ബറൈസ്ഡ് റോഡല്ലേ.
ആ,
അങ്ങനെ ഇവിടെയാണ് കഴിഞ്ഞ മഴക്കാലത്തെ ഇടിഞ്ഞു ചാടിയത്. ഈ ഇവിടെ ഇങ്ങനെയായിട്ട് കണ്ടോ, അവിടെ ഡ്രമ്മൊക്കെ വെച്ചിക്കണുണ്ടോ, അവിടെയാണ് ഇടിഞ്ഞു പോണത് കേട്ടോ.
ഇവിടെ ഇങ്ങനെയാണ്. ഇവ ഇവിടാണ് ഇങ്ങനെ പോണെ.
അതിപ്പോഴും ശരിയാക്കിയിട്ടില്ല.
ആ ശരിയാക്കിയിട്ടില്ല, താഴത്ത് പടുത്ത് കൊണ്ടുവരണ്ടേ, അതിന് പടുവ് കഴിഞ്ഞിട്ടില്ല.
ശരി, ഓ- ഓലവിടെ ശരിയാക്കിയില്ല.
അങ്ങനെ മാരിയാട് കയാത്ത് ഓഡിറ്റോറിയത്തിന്റെ അടുത്തെത്താനായി. അവിടെ എത്തിയില്ലേ കയാത്ത് ഗാർഡൻ കയറണോ?
ഒന്നും കാണാനില്ലേ?
കയാത്ത് ഗാർഡൻ ഒന്ന് കാട്ടി കൊടുക്കല്ലേ ഇതില്.
ആ ആ
ഇതാണ് കയാത്ത് ഗാർഡൻ, കയാത്ത് ഓഡിറ്റോറിയം ആണ് കേട്ടത്. നല്ല വൈബുള്ള സ്ഥലമാണ്.
റോഡ് റോഡ് ക്ലോസ് ആണ്.
റോഡ് ഇവിടെ അടച്ചു വെച്ചേക്കണ, ഒരു രക്ഷയില്ല അങ്ങോട്ട് പോകാൻ. അതുകൊണ്ട് നമ്മളിവിടെ തിരിച്ചു. ഉം അല്ലെങ്കിൽ കാണാനു മുതലാളിമാരെ എല്ലാവരും വന്ന് ഫോട്ടോ ഷൂട്ട് ചെയ്തിട്ട് ഓഫാക്കിട്ടാ അടച്ചിട്ടതാണ് ഇവിടെ.
അല്ലെങ്കി കാണേനു.
ഉം
ഇവിടെ അടച്ചിട്ടുണ്ട്.
അതെ, അടച്ചിട്ടാണ്. അതാണ് അതിന്റെ മുതലാളി തോന്നുന്നുണ്ട്.
അത്യാവശ്യം. ആ, ഓട്ടോ കൊറിയൻ
അത്യാവശ്യം നല്ലൊരു ഓഡിറ്റോറിയം തന്നെയാണ് അല്ലേ?
ഇവിടെ അടുത്തുള്ള വീ- ഇവിടെ അടുത്തുള്ള വീട്ടിലത്തെ ആൾക്കാർക്കൊക്കെ നല്ല സുഖേക്കാരം, തുറക്കുമ്പോ പോന്നാ മതി.
ഒരു ഫൈവ് സ്റ്റാർ ആണ്.
അതെ അതെ, ഓലോട് കല്യാണം കൂടി പറയണ്ടേ. അങ്ങനെ മാരിയാട് അങ്ങാടിയിലെത്തിയിട്ട് നമ്മള് ഇത് മാരിയാട് അങ്ങാടിയാണ്.
മാനയാട് അങ്ങാടി എത്തി.
ആ
ഇവിടെ പോയ
ഈ ഇതിലെ മേലക്കുള്ള റോഡിനാണ് കൊളായി എന്ന സ്ഥലത്തേക്ക് പോകട്ടെ. ഈ മാരിയാട് ഈ മേലക്കുള്ള റോഡ് ഉം കൊളായി.
ഈ റോഡിന് കൊള്ളായിക്ക് പോകുക കേട്ടോ.
കൊളായി വ്യൂ പോയിന്റ്.
അതെ, ഇത് അസീബ് ഫിഷ് മാർക്കറ്റാണ്. നമ്മളെ നോർമലും ഉണ്ട് കേട്ടോ. എന്താണ് സുന്ദരി മുണ്ടിത്തൊടിക എന്ന സ്ഥലം കേട്ടോ, മുണ്ടിത്തൊടിക.
ആ
ഇനി അടുത്ത സ്റ്റോപ്പ് നമ്മളെ പൂക്കോട്ടൂര് അങ്ങാടിയിലാട്ടോ.
ആ
ഇത് മുണ്ടിത്തൊടിക എന്ന സ്ഥലമാണ്. ഉം ഇവിടെയാണ് മുണ്ടിത്തൊടി പള്ളിയാണ്. അതിന്റെ ഓഡിറ്റോറിയത്തൊക്കെ പോണ വഴിയാണ് ഈ റോഡ്. അങ്ങനെ
അതിന് വേണ്ടിയൊക്കെ നല്ല കടയാണ് കേട്ടോ.
എന്നാ അത്
അതെ, ഈ റോഡിന് നേരെ ഈ സ്കൂട്ടർ പോണതിൽ പോയാൽ അമിതാജിന്റെ വരീക്കണ്ടത് നമ്മളെ ബ്രോസ്റ്റ് കട കാണിച്ചത്.
ഏ
ഉം
ഓ
അപ്പൊ മുണ്ടിത്തൊടുക അങ്ങാടി കഴിഞ്ഞിട്ടോ. ഈ മതിൽക്കെട്ടിന്റെ ഉള്ളില് ഇല്ലം അതിനു ആദ്യം ആ ഇല്ലം പൊളിച്ചു കണ്ടപ്പോ അവിടെ വലിയൊരു ബംഗ്ലാവ് കയറ്റി. ഉം അതില് എല്ലാ എല്ലാ പിന്നെ പഴങ്ങളും ഉണ്ട് കേട്ടോ അതില്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയിട്ട് റോട്ടില് ഫുള്ള് ഈ റോഡ് ബിൽഡിങ്ങിന്റെ പകുതിയൊക്കെ വെള്ളത്തിലായിരുന്നു.
റോഡില് മൊത്തം ഇതായിരുന്നു കേട്ടോ.
ഈ ട്രാൻസ്ഫോമറൊക്കെ അന്ന് എന്ത് ചെയ്താവോ, ഓഫാക്കിട്ട് കൊണ്ടുണ്ട്. ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞിനിവിടെ.
തോടൊക്കെ നല്ലോണം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം
ഇപ്പഴും അല്ലേ?
ഫുള്ള് നിറഞ്ഞിക്കുന്നുണ്ട് അല്ലേ? രണ്ട് മഴയും കൂടി പെയ്താൽ ചിലപ്പോ അന്നത്തെ മാതിരിയാവോ. അങ്ങനെ നമ്മൾ പൂക്കോട്ടൂർ അങ്ങാടിയിലെത്തിട്ടോ. അതെന്തരിയാ ഇനി നമുക്ക് ഇതിന്റെ ബാക്കി വീഡിയോ പിന്നെ ആ വീട് കാണിക്കുമ്പോഴേ അതിലൊന്നായിട്ടിടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ലെങ്ത് ആവും. ഉം അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാട്ടോ. ഇതിന്റെ രണ്ടാമത്തെ വീഡിയോയിൽ നമുക്ക് വീടൊക്കെ കാണിക്കാം അല്ലേ?
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.
Bye bye.